അതെ, നമുക്കൊരു കരിപ്പെട്ടി കാപ്പി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് കുരുമുളക് വേണം, 2 ഏലക്കായ, ഇത്തിരി ചുക്ക് വേണം, കുറച്ച് പച്ച ഇഞ്ചി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എന്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വെള്ളം തിളച്ച് വരുമ്പം അതിലേക്ക് ഇത്തിരി പനിക്കൂർക്ക ഇലയും അതുപോലെ തുളസി ഇല കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ കൂട്ടുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇനി ഇത്തിരി കാപ്പിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൽ കിടക്കുന്ന നമ്മുടെ പനിക്കൂർക്കയും അതുപോലെ തന്നെ തുളസിയിലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് ഒരു കുറച്ച് ജീരകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കരിപ്പെട്ടി കാപ്പിയുടെ പണി. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ കരിപ്പെട്ടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടത് തിളച്ച് കഴിയുമ്പോഴത്തേനും താക്കാം. അപ്പം നമ്മുടെ കരിപ്പെട്ടി കാപ്പി റെഡിയായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.